മമ്മൂക്കയുടെ പുത്തൻ സിനിമയാണല്ലോ ടർബോ. ചിത്രം ഇന്ന് നാലാം ദിവസം ആദ്യ ഞായറാഴ്ചയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചിത്രത്തിൻ്റെ ആദ്യ ഞായറാഴ്ചയിലെ ബോക്സ് ഓഫീസ് പവർ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അതിലേക്ക് വരുന്നതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടർബോ ഇന്ന് മോർണിംഗ് ഷോകളെല്ലാം ഏകദേശം 65-70% ഒക്യുപ്പൻസിയിലാണ് കടന്നു പോയിരിക്കുന്നത്. മാറ്റിനി ഷോകൾക്ക് ഒന്നും കൂടി തിരക്കും കാര്യങ്ങളെല്ലാം കൂടിയിട്ടുണ്ട്. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾ ഏകദേശം 90% മുകളിൽ നിൽക്കുന്ന ഒരു ഒക്യുപ്പൻസിയിലാണ് ഞായറാഴ്ച കടന്നു പോവുക. ഇനി നമ്മൾ എന്ത് നിങ്ങൾക്ക് പ്രൂഫുമായിട്ട് കാണിച്ചു തന്നാലും ചില ആളുകളുണ്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ക്രീൻഷോട്ട് കണ്ടോ നിങ്ങൾ. അവസാനത്തെ ഒരു മണിക്കൂറിൽ ബുക്ക് my show ആപ്പിലൂടെ മാത്രം 7000-ന് മുകളിൽ ടിക്കറ്റ്സുകളാണ് സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. തുടർച്ചയായ നാലാം ദിവസവും ബുക്ക് my show ആപ്പിലൂടെ മാത്രം 1 ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവും. പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന സിനിമകൾക്ക് മാത്രമേ തുടർച്ചയായിട്ട് ബുക്ക് my show ആപ്പിലൂടെ 1 ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റ്സുകളെല്ലാം വിൽക്കപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ ടിക്കറ്റ്സ് വിൽപ്പനയുടെ കാര്യത്തിൽ വളരെയധികം ഇടിവുകൾ രേഖപ്പെടുത്തേണ്ടതാണ്. എന്നാൽ ടർബോ എന്ന ചിത്രത്തെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഓരോ ദിവസവും കളക്ഷൻ നിലനിർത്തി മുന്നേറാൻ ടർബോ എന്ന ചിത്രത്തിന് സാധിക്കുന്നുണ്ട്. ഒരു ഹെവി തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന സിനിമയാണ് ടർബോ. ഞാൻ കണ്ട സമയത്ത് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു പടം കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പടം കണ്ട ആൾക്കാരോട് ചോദിക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ എന്ന്. അവർ പറയും കിടുക്കാച്ച, നല്ല കിണ്ണം കാച്ചിയ പടമെന്ന്. മറ്റൊന്നും നിങ്ങൾ നോക്കണ്ട, നേരെ വിട്ടോളി തിയേറ്ററിലേക്ക്. ടീമായിട്ട് പോവുക, ഫ്രണ്ട്സായിട്ട് പോവുക, എൻജോയ് ചെയ്യുക. അത്തരത്തിലുള്ള ഒരു കിടുക്കാച്ചി എൻ്റർടൈനറാണ് ടർബോ.